സിന്ദൂരം മായ്ച്ചു കളഞ്ഞ ഒരു ആക്രമണമാണ്. അവിടെ ഈ ശുഭം ദ്വിവേദി എന്ന് പറയുന്ന അയാളുടെ ഇവർ കൊല്ലുന്നു. കൊന്നപ്പോൾ ഭാര്യ നിലവിളിച്ചുകൊണ്ട് പറയുന്നു, എന്നെയും കൂടെ കൊന്നുകളയാൻ പറഞ്ഞു പറഞ്ഞു ഇത് മോദിയോട് ചെന്ന് പറയണം എന്ന് പറഞ്ഞിട്ടാണ് അവർ ഭീഷണിപ്പെടുത്തുന്നത്. അപ്പോൾ അതിന് മറുപടിയായിട്ടാണ് ഓപ്പറേഷൻ സിന്ദൂർ. നമ്മളെ സംബന്ധിച്ച്, ഭാരതീയരെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ് സിന്ദൂരം. പ്രത്യേകിച്ചൊരു സ്ത്രീകളെ സംബന്ധിച്ച് അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അപ്പം നമ്മൾ മറുപടി കൊടുത്തപ്പോഴും അങ്ങനെ തന്നെയാണ് നമ്മൾ മറുപടി കൊടുത്തത്. പാകിസ്ഥാനെ എല്ലാ അർത്ഥത്തിലും കബളിപ്പിക്കുക എന്ന് പറയും, അല്ലെങ്കിൽ ഇരുട്ടിൽ നിർത്തിയിട്ടാണ് നമ്മൾ അറ്റാക്ക് ചെയ്തത്. പാകിസ്ഥാൻ്റെ വിചാരം മോക്ക് ഡ്രില്ലൊക്കെ നടത്തുന്നു, അപ്പോൾ അതിനുശേഷം പതുക്കെ ഇവർ പതുക്കെ പതുക്കെയൊക്കെ വരും, സമാധാനമായിട്ടൊരു ചായയൊക്കെ കുടിച്ചിട്ടിരിക്കുക, ഇടയ്ക്കിടയ്ക്ക് വന്ന് ഡയലോഗൊക്കെ വീശാം.
അതൊക്കെ ആയിരുന്നു.
അപ്പോൾ അങ്ങനെയൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ ഒമ്പത് കേന്ദ്രങ്ങളിലേക്ക് നമ്മുടെ സേന നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെയാണ് ആക്രമിക്കുന്നത്. നമ്മുടെ രാജ്യത്ത് നിന്നുകൊണ്ട് തന്നെ ആക്രമിക്കുന്നു. ആ ആക്രമണം വിജയമാണ് എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കുന്നത്. അതുപോലെ തന്നെ ലോക നേതാക്കളുമായിട്ടെല്ലാം ആശയവിനിമയം നടത്തിയിട്ടാണ് നമ്മൾ ആക്രമിക്കാനായിട്ട് തയ്യാറായത്.